ജാതി സെൻസസ് നടപ്പാക്കുമെന്ന വാഗ്ദാനവുമായി കോൺഗ്രസിന്റെ പ്രകടന പത്രിക. S C, S T, O B C സംവരണം ഉയർത്താൻ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരും. പത്ത് ശതമാനം സാമ്പത്തിക സംവരണം ഉറപ്പാക്കും. കോൺട്രാക്ട് സംവിധാനം അവസാനിപ്പിച്ച് എല്ലാ തസ്തികയിലും സ്ഥിര നിയമനമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കി.
രാജ്യത്തെ ജനങ്ങൾക്ക് പുതിയ പ്രതീക്ഷ നൽകിയാണ് കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. യുവനായി, നാരി ന്യായ്, കിസാൻ ന്യായ്, ശ്രമിക് ന്യായ്, ഇസ്ദാരി ന്യായ് എന്നീ ന്യായ് പദ്ധതികളെ അടിസ്ഥാനമാക്കി ഇരുപത്തഞ്ച് ഗ്യാരണ്ടികളാണ് പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. അധികാരത്തിലേറിയാൽ ഈ ഗ്യാരണ്ടികളെല്ലാം നടപ്പാക്കുമെന്നും കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നു. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ, രാഹുൽ ഗാന്ധി, സി പി പി അധ്യക്ഷ സോണിയാഗാന്ധി, എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ, പ്രകടന പത്രിക തയ്യാറാക്കുന്ന സമിതിയുടെ അധ്യക്ഷൻ പി ചിദംബരം എന്നിവർ സംയുക്തമായാണ് പ്രകടന പത്രിക ഡൽഹി എ ഐ സി സി ആസ്ഥാനത്ത് പുറത്തിറക്കിയത്. ബി ജെ പിയുടെ അധികാര രാഷ്ട്രീയത്തെ നേരിടുമെന്ന് പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ പറഞ്ഞു. പ്രഖ്യാപിച്ച ക്ഷേമ പദ്ധതികളെല്ലാം നടപ്പാക്കുമെന്ന് ഉത്തമ ബോധ്യമുണ്ടെന്നും യാഥാർത്ഥ്യ ബോധ്യമുള്ളതാണ് പ്രകടന പത്രികയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
हमारे घोषणा पत्र में संवैधानिक न्याय, कॉन्स्टिट्यूशनल जस्टिस खंड में लोकतंत्र बचाओ, भय से मुक्ति से लेकर मीडिया, न्यायपालिका आजादी, भ्रष्टाचार के खिलाफ मुहिम जैसे मुद्दे, कला, संस्कृति जैसे विषय भी है।
രാജ്യത്തെ ജനങ്ങളുടെ ശബ്ദമാണ് പ്രകടന പത്രികയിലുള്ളതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. സമ്പന്നർക്ക് മാത്രമാണ് മോദി നിലകൊള്ളുന്നത്. ജനാധിപത്യം സംരക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് വരുന്നത്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണി യോഗം ചേർന്ന് തീരുമാനിക്കുമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി.
वैसे नरेंद्र मोदी जी ने पॉलिटिकल फाइनेंस की मोनोपोली बनाई है। कैसे बनाई है? E D, C B I, income tax department का प्रयोग करके। इंडिया गठबंधन में डिसीजन लिया गया है कि हम मिलकर एक साथ आइडियोलॉजिकल चुनाव लड़ रहे हैं। चुनाव जीतने के बाद लीडर कौन होगा, प्राइम मिनिस्टर कौन होगा, वो पूरा का पूरा जो कोलिशन है वो मिलकर डिसाइड करेगा। Thank you.
Modi സർക്കാർ സമ്പന്നരുടെ സർക്കാരാണെന്ന് പി ചിദംബരം പറഞ്ഞു. ഇരുപത്തിമൂന്ന് കോടി ജനങ്ങളെ കോൺഗ്രസ് ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റും. ജോലി, സമ്പത്ത്, ക്ഷേമം എന്നിവയാണ് കോൺഗ്രസിന്റെ പ്രമേയമെന്നും ചിദംബരം വ്യക്തമാക്കി.
I have always accused the B J P government, the Modi government, is a government of the rich, by the rich, and for the rich. This government is driven only by the interests of the top one percent of this country. But we have to look at the bottom fifty percent. The bottom of the pyramid, the bottom fifty percent is as important as those who are well off.
പ്രകടന പത്രിക സംബന്ധിച്ച് ജനങ്ങളോട് വിശദീകരിക്കാൻ ഹൈദരാബാദ്, ജയ്പൂർ എന്നിവിടങ്ങളിൽ കോൺഗ്രസ് മഹാറാലി നടത്തും. National desk, Jaihind News.